ദക്ഷിണ കൊറിയയിൽ വിമാനാപകടത്തിൽ 85 മരണം. മുവാൻ വിമാനത്താവളത്തിലാണ് അപകടം. റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം തൊട്ടടുത്ത മതിലിൽ ഇടിക്കുകയായിരുന്നു. 175 യാത്രക്കാർ വിമാനത്തിലുണ്ടായിരുന്നു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, ഇന്ന് രാവിലെ ഉണ്ടായ വളരെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വാർത്തയാണ്. ദക്ഷിണ കൊറിയയിൽ വിമാന അപകടം നടന്നിരിക്കുന്നു. അതിൽ മരണസംഖ്യ ഇപ്പോൾ ഏറി വരുന്നു. 85 പേർ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്ക്. മുവാൻ വിമാനത്താവളത്തിലായിരുന്നല്ലോ അപകടം. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഈ അപകടത്തിൻ്റെ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന വിമാനാപകടത്തിലെ മരണസംഖ്യ 85ലേക്ക് ഉയർന്നു എന്നാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലാണ് ഈ കാര്യങ്ങളെന്ന സൂചനകളാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. വിമാനാപകടം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം മരണസംഖ്യ ഇത്രയും വലിയ തോതിൽ, ഇപ്പോൾ വളരെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇത്രയും വലിയ തോതിൽ മരണസംഖ്യ ഉയർന്നാൽ ഇനിയും ഈ 181 പേര് യാത്രക്കാരായി ഉണ്ടായിരുന്നു. 181 യാത്രക്കാരുണ്ടായിരുന്ന വിമാനത്തിൽ ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടെത്തുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, 85 പേരുടെ മരണം, ചുരുങ്ങിയത് 85 പേരെങ്കിലും മരിച്ചിരിക്കാമെന്നൊരു കൃത്യമായ നിരീക്ഷണത്തിലേക്കാണ് ഇപ്പോൾ ആ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം, സുരക്ഷാ സൈനികരെല്ലാം തന്നെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാം. ഇന്ന് രാവിലെ ഉണ്ടായ ഈ അപകടം നമുക്കറിയാവുന്നതാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെ റൺവേയിൽ നിന്നും തെന്നിമാറി റൺവേക്ക് പുറത്തു വന്ന് വിമാനത്താവളത്തിൻ്റെ മതിലിടിച്ച് തീപിടിക്കുകയായിരുന്നു. പൂർണ്ണമായും കത്തി നശിച്ചൊരു വിമാനമാണ്. പൂർണ്ണമായും വിമാനം കത്തി നശിക്കുകയും അതിന് പിന്നാലെ മരണസംഖ്യ തുടർച്ചയായി ഉയരുകയും ചെയ്യുകയാണ്. ഇപ്പോൾ 85 പേർ മരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് നേരത്തെ പറയാൻ സാധിച്ചിരുന്നുവെങ്കിൽ കൂടി പരിക്കേറ്റവരുടെ നില സംബന്ധിച്ച അതീവ ഗുരുതരമായ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. മരണസംഖ്യ ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തകരെല്ലാം തന്നെ അറിയിക്കുന്നത്. മറ്റൊരു പ്രധാന സംഭവവികാസം എന്ന് പറയുന്നത് രണ്ടുപേരെ ജീവനോടെ രക്ഷപ്പെടുത്താനായി, അതിൽ ഒരു വിമാന ജീവനക്കാരനും അതുപോലെ തന്നെ ഒരു യാത്രക്കാരനുമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിമാന ജീവനക്കാരനും യാത്രക്കാരനും ഏറ്റവും പുറകിലുണ്ടായിരുന്ന ഈ രണ്ടുപേരെയാണ് ഇപ്പോൾ രക്ഷപ്പെടുത്താൻ സാധിച്ചത് എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ രക്ഷാപ്രവർത്തകരെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 85 പേരുടെ മരണത്തിന് കാരണമായ വിമാനാപകടം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഈ മുവാൻ വിമാനത്താവളത്തിൽ വിമാനത്താവളം അടയ്ക്കുകയും അതുപോലെ തന്നെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മരണസംഖ്യ ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാനാവാത്തതിനാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കുന്നു എന്നാണ് അറിയാനും സാധിക്കുന്നത്. തീപിടിച്ച വിമാനത്തിൽ പൊള്ളലേറ്റും അതുപോലെ തന്നെ വിമാനം ഇത്തരത്തിൽ ഇടിക്കുമ്പോഴുണ്ടായ ആഘാതത്തിലും ശ്വാസം മുട്ടിയുമെല്ലാം തന്നെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത്.
ഐസൻ ജോസ്, നിരവധി ഇത്തരം വിമാനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾ എന്നുള്ള നിലയിൽ ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നു, റൺവേയിൽ നിന്നും തെന്നിമാറി ആ വിമാനം ചെന്ന് മതിലിൽ ഇടിച്ചതാണോ അഗ്നിബാധയ്ക്ക് കാരണം? നമ്മൾ കാണുന്നത് ഇത്തരത്തിൽ തെന്നിമാറുന്ന വിമാനങ്ങൾ പിന്നീട് മറിയുകയും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇടിക്കുമ്പോഴാണ് അഗ്നിബാധ ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ വിമാനം ആ മതിലിടിച്ചതിനെ തുടർന്നായിരിക്കാം ഇങ്ങനെ ഒരു അഗ്നിബാധ ഉണ്ടാവുന്നത്. ഐസൻ ജോസ്.
വിനോദ്, ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് വിമാനം നിലത്തിറങ്ങിയപ്പോൾ തന്നെ എഞ്ചിന് പുറത്തേക്ക് തീ പുക ഉയരുന്നതായി കണ്ടിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ചില ദൃശ്യങ്ങളിൽ ചില സൂചനകളെല്ലാം തന്നെ അത്തരത്തിൽ വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എഞ്ചിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമാകുന്ന അല്ലെങ്കിൽ എഞ്ചിൻ്റെ കൃത്യമായ നിയന്ത്രണം നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അതിവേഗതയിൽ വിമാനം നിലത്തുകൂടി ഉരുണ്ടു നീങ്ങിയത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആ കാരണം കൊണ്ട് തന്നെ നിയന്ത്രണം വിട്ട്, അതായത് വിമാനത്തിൻ്റെ ഒരു എഞ്ചിനിൽ ഏതോ ഒരു പക്ഷിയോ മറ്റോ ഇടിച്ചതിനെ തുടർന്ന് എഞ്ചിൻ്റെ പ്രവർത്തനം കൃത്യമല്ലാതാവുകയും അത് നിയന്ത്രിക്കാൻ സാധിക്കാതെ ആവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിമാനത്തിൻ്റെ നിയന്ത്രണം റൺവേയിലെത്തിയപ്പോൾ നിയന്ത്രിക്കാനാകാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും നേരെ അത് റൺവേക്ക് പുറത്തിറങ്ങി റൺവേയുടെ ഈ ഇത്തരത്തിലുള്ള മണൽ നിറച്ച ബഫർ സോണും കടന്ന് വിമാനത്തിന് തൊട്ടടുത്ത് ഈ വിമാനത്താവളത്തിന് തൊട്ടടുത്തുള്ള ഈ മതിലിൽ ചെന്നിടിക്കുകയായിരുന്നു. തീർച്ചയായും ഒരു പക്ഷേ എഞ്ചിന് തീ പിടിച്ച് തന്നെയായിരിക്കാം വിമാനം താഴെ ഇറങ്ങിയത് എന്ന ചില സൂചനകൾ വരുന്നുണ്ട്. അത്തരത്തിൽ ചില ദൃശ്യങ്ങളിൽ ചില സൂചനകൾ അങ്ങനെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. വിമാനം മതിലിടിച്ചത് തീർച്ചയായും ആ വലിയ ആഘാതത്തെ കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തീ പിടിക്കാനും അതുപോലെ തന്നെ വിമാനം തകരാനും വിമാനത്തിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ ശക്തമായ ആഘാതത്തിൽ നശിക്കപ്പെടാനുമുള്ള സാഹചര്യമുണ്ടായിട്ടുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ളൊരു അപകടം തന്നെയാണ് വിമാനം മതിലിടിച്ചതും അതുപോലെ തന്നെ തീ പിടിച്ചതും ഒരേ സമയം കാരണമായേക്കാമെന്നാണ് ഇപ്പോൾ സൂചനകളിൽ നിന്നും മനസ്സിലാകുന്നത്. അത് ഒരു പക്ഷി ഇടിച്ചതിനെ തുടർന്നാണ് വിമാനത്തിൻ്റെ ചിറകിൽ ഉണ്ടായിരുന്ന എഞ്ചിന് തീ പിടിച്ചിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായി നിരീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ സ്ഥിരീകരിക്കപ്പെടേണ്ടതുണ്ട്. വിമാനത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ്, അതായത് ഭൂമിയെ തൊടുന്നതിന് മുൻപ് അതിൻ്റെ എഞ്ചിനിൽ തീയിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് തീ വമിക്കുന്നൊരു സാധ്യത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഏതെങ്കിലും നിയന്ത്രണ സംവിധാനങ്ങളിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായിരുന്നോ, അതല്ലെങ്കിൽ പൈലറ്റ് എററായിരുന്നോ എന്നീ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. വിനോദ്.
തീർച്ചയായും വിമാന അപകട വാർത്തകൾ തുടർച്ചയായി വരികയാണ്. കഴിഞ്ഞ ദിവസവും ഒരു അട്ടിമറിയിലൂടെയാണ് ഒരു വിമാനം തകർന്നത് എങ്കിൽ ഇന്ന് നിയന്ത്രണം വിട്ട വിമാനം ദക്ഷിണ കൊറിയയിൽ വിമാനത്താവളത്തിലാണ്, മുവാൻ വിമാനത്താവളത്തിൽ ഇത്തരത്തിൽ റൺവേയിൽ നിന്നും തെന്നിമാറിയ വിമാനം തൊട്ടടുത്ത മതിലിൽ ഇടിക്കുകയായിരുന്നു. മരണസംഖ്യ ഏറുന്നു. 85 പേർ ഇപ്പോൾ മരിച്ചിരിക്കുന്നു. 181 ആളുകൾ ഈ വിമാനത്തിലുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.